സഹോദരങ്ങളെ, നമ്മുടെ നാട് ഏറ്റവും വലിയ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ നാട് കണ്ട സമാനതകളില്ലാത്ത ദുരന്തങ്ങളിലൊന്നാണ് വയനാട് നാം നേരിട്ട് കണ്ടതും കേട്ടതുമായ വലിയ ദുരന്തം. വയനാട്ടിലെ ഒരു ജനതയെ ഒന്നാകെ, ഒരു ഗ്രാമത്തെ ഒന്നടങ്കം അള്ളാഹുവിൻ്റെ പരീക്ഷണം നേരിട്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരെ ചേർത്തു പിടിക്കൽ നമ്മുടെ ബാധ്യതയാണ്. മനസ്സുകൊണ്ടും സമ്പത്തുകൊണ്ടും ശരീരം കൊണ്ടും അവരെ ചേർത്തു പിടിക്കേണ്ട സന്ദർഭമാണ്. വിശുദ്ധ ഖുർആൻ നമുക്കതിലേക്ക് സൂചന നൽകുന്ന വ്യക്തമായ അധ്യാപനങ്ങൾ നമുക്ക് കാണാം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബലദിന്റെ അവസാനത്തിൽ അല്ലാഹ് പറയുന്നുണ്ട്, ഫലഖ്തഹമൽ അഖബ, ചുരമാർഗം മലംബാധകൾ അവർ തിരക്കിക്കടന്നില്ല, മലംബാധകൾ അവർ തിരക്കിക്കടന്നില്ല. വമാ അദ്റാക മൽ അഖബ, എന്താണ് ആ ചുരമാർഗം? മനുഷ്യർ താണ്ടിക്കടക്കാതിരുന്ന, തിരക്കിക്കടക്കാതിരുന്ന ആ ചുരമാർഗം എന്താണ്? ഫഖ്ഖു റഖബ, അടിമയെ മോചിപ്പിക്കലാണ്. ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ, പട്ടിണിയുടെ കാലഘട്ടത്തിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകണ നൽകലാണ്. യതീമൻ ദാ മഖ്റബ, കുടുംബ ബന്ധമുള്ള യതീമിങ്ങൾക്ക് ഭക്ഷണം നൽകലാണ്. ഔ മിസ്കീനൻ ദാ മത്റബ, മണ്ണു തിന്നുന്ന അത്രമാത്രം ദാരിദ്ര്യമുള്ള മിസ്കീനിന് ഭക്ഷണം നൽകലാണ്. പിന്നീട് അല്ലാഹ് പറഞ്ഞു, സുമ്മ കാന മിനല്ലദീന ആമനു, പിന്നീട് വിശ്വസിക്കുകയും വതവാസൗ ബിസ്സബ്ർ, സബ്ർ കൊണ്ട് പരസ്പരം അന്യോന്യം ഉപദേശിക്കുകയും വതവാസൗ ബിൽ മർഹമ, പരസ്പരം കാരുണ്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവർ ഉലായിക അസ്ഹാബുൽ മൈമന, അവരാണ് വലതുപക്ഷക്കാർ. പ്രിയപ്പെട്ടവരെ, നാടൊരു ദുരന്തം അഭിമുഖീകരിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഈ മതം പഠിപ്പിക്കുന്ന വലതുപക്ഷക്കാര വലതുപക്ഷക്കാരാകണം നമ്മൾ. പ്രയാസപ്പെടുന്നവരെ ചേർത്തു നിർത്തുന്ന, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്ന, അകഴ അകമഴിഞ്ഞ് സഹായിക്കുന്ന ആളുകളായി നമ്മൾ മാറണം. ഈ ഒരു മലംബാധ നമുക്ക് താണ്ടിക്കിടക്കേണ്ടതുണ്ട്. വയനാട്ടുകാരെ, നിങ്ങൾ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിക്കൂ. നിങ്ങൾ അള്ളാഹുവിൽ നിങ്ങൾ അതേ നിങ്ങൾ പ്രതീക്ഷയർപ്പിക്കൂ. അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ദുരന്തമുഖത്ത് നമുക്ക് അള്ളാഹുവിനെ പറ്റി അവർക്ക് വലിയ പ്രതീക്ഷ നൽകേണ്ടതുണ്ട്. പല ആളുകൾ ഈ സന്ദർഭത്തിൽ അവരെ സഹായിക്കാൻ വേണ്ടി ഓടുമ്പോൾ, വ്യത്യസ്ത മതസംഘടനകൾ അവർക്ക് വേണ്ടി സഹായങ്ങളുമായി എത്തിക്കുമ്പോൾ, മറുഭാഗത്തൊരു വിഭാഗം അവർക്ക് സഹായം നൽകുന്നതിന് പകരം മതത്തെ കുറ്റം പറയുന്നു, ദൈവത്തെ ചീത്ത പറയുന്നു. നിങ്ങളുടെ ദൈവം എവിടെ പോയി, നിങ്ങളുടെ മതം എവിടെ പോയി എന്ന് ചോദിക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, പ്രകൃതിയിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ എങ്ങനെ അതിനെ നേരിടണമെന്ന് മതമാണ് പഠിപ്പിക്കുന്നത്. യുക്തിവാദം അതിനെ തത്വശാസ്ത്രം പഠിപ്പിക്കുന്നില്ല.
എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് അള്ളാഹുവിന്റെ വചനങ്ങളാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവും അവന്റെ വചനവും അവന്റെ ആശ്വാസവാക്കുകളുമാണ് ദുരന്ത ഭൂമിയിലെ ആളുകൾക്ക് ആശ്വാസം നൽകുക. ദുരന്ത ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട മനുഷ്യർ പോലും പറയുന്നത് എന്താണ്? ഞങ്ങളെ ദൈവം കാത്തു, എങ്ങനെയോ ഞങ്ങളെ ദൈവം രക്ഷപ്പെടുത്തി എന്നാണ്. ആ സമയത്തും അവരുടെ ഹൃദയത്തിൽ ഈമാൻ നുരപൊന്തുകയാണ്, അവരുടെ ഹൃദയത്തിൽ വിശ്വാസം ഉൾക്കൊള്ളുകയാണവർ. എന്നാൽ മാറി നിന്ന് വിമർശിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ നാം തിരിച്ചറിയണം. അല്ലാഹു സുബ്ഹാനഹു തആല ആ വയനാടിലെ ജനതക്ക് ആശ്വാസം നൽകുമാറാകട്ടെ. ആ പ്രയാസം അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തുറവിയും ഉദവിയും നൽകുമാറാകട്ടെ. നഷ്ടപ്പെട്ട മക്കളെക്കാൾ നല്ല മക്കളെ അള്ളാഹു നൽകുമാറാകട്ടെ. കുടുംബം നഷ്ടപ്പെട്ടവർ, സമ്പത്ത് നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റയായി നിൽക്കുന്ന ഒരുപാട് മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അവരുടെ നിസ്സഹായതക്ക് അള്ളാഹു അഭയം നൽകുമാറാകട്ടെ. ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.